ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ചാൽ ഉമ്മാൻ്റെ ഉമ്മാൻ്റെ കൂടിയൊക്കെ പോവട്ടെ, അതായത് വല്യമ്മാനെ കാണാൻ പോകട്ടെ. വല്യമ്മ പ്രായമായ ആളാണ്, അപ്പം അതിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ എല്ലാവരും കൂടി ഒത്തുകൂടിയപ്പോൾ പിന്നെ അങ്ങനെ പോകാൻ നേരത്തിട്ടാ. അപ്പം ഉമ്മാൻ്റെ ഏട്ടത്തിയും കുട്ടികളും പേരക്കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഞാനും ഇവിടെ പാങ്ങിലുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ വല്യമ്മാനെ കാണാൻ പോകാൻ നേരത്തിട്ടാ. അങ്ങനെ പോകാൻ വേണ്ടി രാവിലത്തെ പണി ഒക്കെ കഴിച്ചിട്ട് തിരക്കിലിത് രണ്ട് വിരുന്നേര് വന്നിരിക്കണം കേട്ടോ. ഇതാരാ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും ചിലവർക്ക് കിട്ടാ. അതെന്താ കാട്ടുകോഴി എന്നൊക്കെ പറയട്ടാ. പല നാട്ടുക്കും പലത് പറയും. ഞങ്ങൾ കാട്ടുകോഴി എന്ന് പറയട്ടെ. ഇതെന്ത് കിളിയാണോ കോഴിയാണോ എന്ന് എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. കാട്ടുകോഴി എന്നൊക്കെ കാണോ ഓലൊക്കെ പറയുന്നത്. അപ്പോൾ പിന്നെ ഞാനും കാട്ടുകോഴിന്നായി. എന്തായാലും ആ രണ്ടാൾക്കാർ വിരുന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഓല് നമ്മളിങ്ങനെ തിന്നാട്ടെടുത്തിട്ട് അങ്ങനെ ഇങ്ങനെ ഇരുന്ന് തിന്നുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ വറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇട്ടെടുത്തിട്ടേ. അങ്ങനെ പിന്നെ ഏറ്റവും അതങ്ങനെ മുറ്റത്ത് കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. ഏറ്റവും നടക്കുന്നത് കാണാൻ തന്നെ നല്ല രസമാണ്. അപ്പോൾ ഉപ്പാൻ്റെ ഇതേമാതിരി എന്താ പറയുക, ഈത്തപ്പഴ മരത്തിനോട്ട് ഇങ്ങനെ കിടന്നിങ്ങനെ ചുറ്റി കളിച്ചാട്ടെ. അങ്ങനെ അതാട്ടെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് കാണാത്ത. അതിൻ്റെ ഇടയിൽ ഒരാൾ ഒച്ചപ്പാടുണ്ടാക്കിയപ്പോൾ പാഞ്ഞിട്ട് നമ്മളെ ഒച്ചപ്പാട് കേട്ട വേഗം പോകട്ടോ. സൈലൻ്റ് ആയിരിക്കുന്ന ടൈമിൽ ഇങ്ങനെ ഇറങ്ങി വരും കേട്ടോ. ഇവലും മയിലും പന്നികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പന്നികളൊന്നും ഇതുവരെയായിട്ട് വെച്ച് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം രാത്രിയൊക്കെ ആയിക്കാരം ഓല് ഇറങ്ങുക അധികം. പിന്നെ പകലും ഉണ്ടാവും കേട്ടോ. അത് നമ്മളിങ്ങനെ ഒച്ചപ്പാടില്ലാത്ത ഉച്ച ടൈമിലൊക്കെ ആയിക്കാരം. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒച്ചപ്പാടൊക്കെ കേട്ടപ്പോൾ ആറ്റങ്ങൾ പോയിട്ടാ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ രാവിലെ ചായ അടിച്ചാൻ വേണ്ടിയിട്ട് അപ്പം മേങ്ങാൻ പോകട്ടെ. അപ്പം എന്താ ഈ അപ്പം മേങ്ങാൻ പോകണമെന്ന് വെച്ചാൽ മിഥുനോട് ഇപ്പം പറഞ്ഞ്, മറ്റേ ഇവിടെ നാട്ടിലുള്ള ടൈമിൽ ഇപ്പം ഇടയ്ക്കും നിലക്കൊക്കെ പൊറാട്ട ഇടുന്നതിന്. അപ്പം ഇപ്പം ഒരു ദിവസം ഇവനോട് ഇതേമാതിരി പാവം തോന്നിയിട്ട് പറഞ്ഞു, പൊറാട്ട വേണമെങ്കിൽ അവിടെ പോയി തിന്നോണ്ട് ഇപ്പം പൈസ അയച്ചു കൊടുക്കാറുട്ടാ. അപ്പം ഞങ്ങൾ പറഞ്ഞു, അതെങ്ങനെ ഓനക്ക് മാത്രം പൊറാട്ട തിന്നാൻ പൈസ അയച്ചു കൊടുക്കണം, ഞങ്ങളും നിങ്ങളെ മക്കളല്ലേ പറഞ്ഞിട്ട് ഞങ്ങളും പിരി കയറ്റിയിട്ട്. അപ്പം പറഞ്ഞു, എന്നാൽ പിന്നെ എല്ലാവർക്കും കൂടി പൊറാട്ടയും നല്ല അടിപൊളി അയിലക്കറി ഉണ്ട് അവിടെ, ആ അയിലക്കറി മെയിൻ തിന്നോണ്ടി ഞാൻ പൈസ അയച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞു. അത് കേട്ട പിറ്റേന്ന് തുടങ്ങിക്കണ്ടോ പോവാ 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 പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ എന്തായാലും എനിക്കാട്ടോ പോകാനും വെച്ച കാരണം നടക്കാൻ മടിച്ചിട്ട് ഞാൻ ബാക്ക് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ പറഞ്ഞു കുറേ ആയില്ല നടക്കണം നടക്കണം വീഡിയോ എടുക്കാൻ പോവാന്നൊക്കെ പറയുന്നതാണ്. അപ്പോൾ എന്താ സംഭവിച്ച കുറേ മുന്നേ മുത്തുമ്മനോട് ഇതേമാതിരി എത്രയോ മുന്നേ ഒരു 4-5 മാസം മുന്നേറ്റ് ഞാൻ ഇതേമാതിരി പാങ്ക് പോയപ്പോൾ അവനോട് പറഞ്ഞു, നമുക്ക് രാവിലെ നടക്കാൻ പോകാം, നമുക്ക് വീഡിയോ എടുക്കാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു. ആ ഒരു ഓർമ്മ അവൻ മനസ്സിൽ വെച്ചിട്ട് ഓൻ പറയട്ടെ, കുറേ ഞങ്ങളെ പറ്റിച്ചില്ല നടക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്തായാലും പോവാറുണ്ട്. അങ്ങനെ പിന്നെ ഓനെ തൊയിരം കെടുത്തി തൊയിരം കെടുത്തി പിന്നെ വേഗം നീച്ച് പല്ലും മുറൊക്കെ തേച്ച് കഴുകി അങ്ങനെ മാറ്റി ഒരുങ്ങി പോവാട്ടോ. അപ്പോൾ ഓൻ്റെ ഉറക്കപ്പിച്ചും കൊണ്ട് ശരിയായിട്ടില്ല, കാരണം രാവിലെ നീച്ച സ്പോട്ടിൽ പോവല്ലേ. അപ്പോൾ ചെറുതായിട്ട് മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടേനും. അങ്ങനെ പിന്നെ എന്തായാലും ഓനെ ഞാൻ കടയിൽ പറഞ്ഞയച്ചിട്ട് റോഡ് മുറിച്ച് കടന്ന് അപ്പുറം ആ ഹോട്ടലിൽ ഇപ്പം അറിയുന്ന ആളതാണ്. അപ്പോൾ പിന്നെ അങ്ങനെ ഇപ്പം പൈസ അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാ.
അങ്ങനെ പിന്നെ ഓനാണ്ട് പോയാൽ പിന്നെ കുറേ വിളിച്ച്. ഞാൻ പറഞ്ഞു ഞാൻ ഇല്ല കേട്ടോ, കാരണം അവിടെ അങ്ങാടിയാണ്. ഇവിടെയൊക്കെ അങ്ങാടിയൊക്കെ തന്നെയാണ്. പക്ഷെ അവിടെ ആ ഹോട്ടലിൽ ഇങ്ങനെ രാവിലെ ആകുമ്പോൾ കുറേ ആൾക്കാരുണ്ടാവില്ല, ആണുങ്ങളാണ്. അപ്പം ഇച്ച് മടിയായിട്ട് ഞാനിവിടെ നിന്നിട്ട് മുത്തുമോനൊക്കെ ഉണ്ടെങ്കിൽ തിരക്കടില്ല. അവനോട് അറിയിച്ച് പോയി വരാൻ അവിടെ നിൽക്കാൻ. അങ്ങനെ ഇതിൻ്റെ ഉമ്മാൻ്റെ കൂടിയിട്ട് അയൽവാസിക്കാക്കിയിട്ട് അപ്പോൾ ആ കട അതിൻ്റെ കടൻ്റെ അവിടെ അങ്ങനെ നിന്ന്. അപ്പോൾ ഓരുണ്ടായിരുന്നിട്ടൊക്കെ കമ്പനിയൊക്കെ പറ്റും എന്നോട് ഇങ്ങനെ ചോദിച്ചിരുന്നിട്ടാ എവിടേക്കാണ് കെട്ടിച്ച് എന്താ ഏതാ അനക്ക് വോട്ടുണ്ടോയെന്നൊക്കെ ഏട്ടാ ചോദിച്ചിരുന്നത്. കാരണം ഇപ്പോൾ വോട്ടിൻ്റെ സീസൺ ആയല്ലോ. അപ്പം അങ്ങനെ ചോദിച്ചിരുന്നിട്ടാ. അങ്ങനെ ഇങ്ങിട്ട് വർത്താനം പറഞ്ഞിരിക്കണിടയിൽ ഓനെന്തായാലും പൊറാട്ടയും മീൻകറിയൊക്കെ വാങ്ങി വന്നിട്ടാ. ഞാൻ ഓനെ പറഞ്ഞിച്ചിന് എന്തിനാ ചേച്ചി മീൻകറി വേണ്ട, ഇതുണ്ടാവുമല്ലോ നമ്മളെ ലിവർ, ഞാൻ അത് മതി പറഞ്ഞിരുന്നിട്ടാ. പക്ഷെ അതവിടെ ഉണ്ടായിരുന്നില്ല അന്ന്. അപ്പോൾ പിന്നെ ഓൻ മീൻകറി വാങ്ങി പോന്നിട്ടാ. അങ്ങനെ പിന്നെ ഞാൻ ഇച്ച് ചെമ്മീൻ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെമ്മീൻ വാങ്ങാൻ വേണ്ടി നിന്നേന്നിട്ടാ. അങ്ങനെ ഓൻ വന്നും ചെയ്തിരിക്കുന്നു. അപ്പം ഞാൻ കാക്കാടെ ഇങ്ങനെ കുറച്ച് ചെമ്മീൻ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ 30 ഉറുപ്പ്യക്ക് ചെമ്മീൻ വാങ്ങുന്നിട്ട്. ലൂസ് വേങ്ങട്ടെ ലാഭം, കാരണം 20 ഉറുപ്പ്യേൻ്റെ പാക്കറ്റിൽ ഒരു ഇത്തിരി ഉണ്ടാവുള്ളൂ കേട്ടോ. നമുക്ക് ഒരു നേരം സംബന്ധി ഉണ്ടാക്കാനുള്ള ഇതേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ ലൂസ് വേങ്ങണ ലാഭമല്ലേ. അപ്പോൾ കാക്ക പറഞ്ഞ് ഇങ്ങനെ ലൂസ് കൊണ്ടുപോയിക്കാറ്. അങ്ങനെ പിന്നെ ലൂസ് ചെമ്മീനൊക്കെ വാങ്ങി പിന്നെ അവിടുന്ന് ഞങ്ങൾ പോന്നിട്ട്. അങ്ങനെ ഓൻ്റെ കൈക്കതാ പൊറാട്ട, എൻ്റെ കൈക്കതാ ചെമ്മീനും. ഓനക്ക് വേണ്ടതും കിട്ടി, എനിക്ക് വേണ്ടതും കിട്ടി. അങ്ങനെ പെരേക്ക് ഞാൻ നടന്നിങ്ങോട്ട് എത്തിയപ്പോൾ ഇവൻ്റെ മുന്നിൽ പാഞ്ഞിക്കണ് കേട്ടോ. അപ്പോൾ എന്തിനാ വെച്ചാൽ ഇതന്നെ ഓനക്ക് വേഗം പൊറാട്ട തിന്നാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ അങ്ങോട്ട് കയറി വന്നപ്പോൾ ഓൻ പൊറാട്ട ഒക്കെ തീറ്റ തുടങ്ങിയിരിക്കണ്. അങ്ങനെ പിന്നെ ഇങ്ങനെ ഓനോരോന്ന് പറഞ്ഞ് പിരി കയറ്റി വിടുന്നിട്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങൾ രാവിലെ പോയതല്ലേ, അപ്പോൾ ഓനക്ക് പൊറാട്ട കിട്ടാൻ കുറേ ടൈം പിടിച്ചിട്ട്, കാരണം ഈ രാവിലത്തെ പണിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് കുറേ നേരം അവിടെ നിൽക്കേണ്ടി വന്നിട്ട്. എന്നിട്ടാണ് ഞങ്ങൾക്ക് പൊറാട്ട കിട്ടിയത്. അങ്ങനെ പിന്നെ പൊറാട്ട ഒക്കെ കിട്ടി വന്നപ്പോൾ വൈകിയപ്പോൾ അമ്മ വിളിച്ചപ്പോൾ ഓൻ മുന്നിൽ പാഞ്ഞതേന്ന്. ഞാൻ പിന്നെ ആക്കത്തിന് അങ്ങനെ വന്ന് ഇവിടെ ഈ അയൽവാസി താത്താടെ വർത്താനം പറഞ്ഞിരിക്കുകയായിരുന്നു. ഞാൻ ചെന്നപ്പോൾ ഓനെ തീറ്റയും തുടങ്ങിയിരിക്കണ്. പിന്നെ അവിടുത്തെ പേരക്കുട്ടിക്ക് ഞാൻ ഇതേമാതിരി ഓൾക്കുള്ള പൊറാട്ട കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോയിട്ട് അങ്ങനെ ഓൾക്ക് പിന്നെ അയൽവാസിയിൽ പൊറാട്ട ഒക്കെ കൊണ്ടുപോയി കൊടുത്ത്. പിന്നെ ഞാൻ പൊറാട്ട തിന്നാൻ വേണ്ടി വന്നപ്പോൾ അതാ മീനൊക്കെ ഓൻ്റെ പാത്രത്തിലാട്ടാ. അപ്പോൾ അതിനെ കളിയാക്കി എന്നിട്ട് ഞാൻ അല്ല അതിലത്തെ മീൻ എവിടെ ഇടുക പറഞ്ഞിട്ട് മോൻ വണ്ടിയെന്ന് ആദ്യം എന്താ പൊറാട്ട ഒക്കെ എടുത്ത് മീനൊക്കെ എടുത്ത് മോശമായിട്ട് തീറ്റ തുടങ്ങിയിരിക്കണ്. അപ്പോൾ വലിയൊരു അയില അത് ഓൻ്റെ പാത്രത്തിൽ കിടക്കുന്നുട്ടാ. അപ്പോൾ അതിനെ കളിയാക്കി എന്നിട്ട് ഞാൻ പിന്നെ വേറെ ഉണ്ടായിരുന്നു കേട്ടോ കറി. പിന്നെ ഞാൻ പറിച്ച് വേണ്ടാന്ന് കേട്ടാ, അയിലായതുകൊണ്ട് ഇച്ച് വലിയ താല്പര്യം ഇല്ല കേട്ടോ. എന്നാലും ഒക്കെ അങ്ങനെ ഒരുവിധമുള്ള കറിയത്തെ മീനുകളൊന്നും ഞാൻ കൂട്ടില്ല. മത്തി, മാന്തൽ അതൊക്കെ പൊരിച്ചതുണ്ടാവുമല്ലോ, ചെമ്മീൻ അങ്ങനത്തെ മീനുകളായിട്ടേ ഇച്ച് പറ്റുള്ളൂ. അയിലും പൊരിച്ചത് അല്ലാതെ കൂട്ടൊന്നുമില്ല, എന്നാലും അങ്ങനെ അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ അതിൽ മുക്കി തിന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ പറിച്ച് മീൻ വേണ്ടാന്ന് കേട്ടോ. ആ കറി പിന്നെ പൊട്ടിച്ചാനും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഈ ഇതിത്തെ കറീൻ്റെ നീര് കൂട്ടിയിട്ട് ഞാൻ പിന്നെ പൊറാട്ട തിന്നിട്ട്. എനിക്ക് പിന്നെ പൊറാട്ട വല്ലാതെ ഇഷ്ടമല്ല. ഞാൻ പിന്നെ ആ ഒരു ലിവറിൻ്റെ ആ ഒരു സംഭവം ഉണ്ടാവിച്ചിട്ടാണ് ഞാനെനിക്ക് പൊറാട്ട എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ ഞാൻ വേങ്ങൂല കേട്ടോ. എനിക്കെന്താണെന്നാവോ പൊറാട്ടനോട് തീരെ താല്പര്യമില്ല കേട്ടോ. അങ്ങനെ പിന്നെ പൊറാട്ട ഒക്കെ തിന്ന് പിന്നെ ഞങ്ങൾ വേഗം പണികളൊക്കെ കഴിച്ച് മാറ്റി ഒരുങ്ങി ഞങ്ങൾ പിന്നെ പോക്ക് തുടങ്ങിയിട്ടാ. അങ്ങനെ പിന്നെ ഇതായിട്ട് ഞങ്ങൾ അവിടുത്തെ തോടൊക്കെ പണ്ട് ചെറിയ കുട്ടികളായി നിന്ന് ഈ തോട്ടിലൊക്കെ മീൻ പിടിച്ചാനൊക്കെ വന്നിരുന്നു. അതിൻ്റെ അപ്പുറത്ത് കുളമൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികളവിടെ നീന്തലും ചാടലും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഈ ഭാഗത്തൊക്കെ ഫുള്ള് പാടങ്ങൾ, തോട്, കുളങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ടാ. പക്ഷേ തിരൂർ ഭാഗത്തൊന്നും ഇങ്ങനെ ഒരു സംഭവമേ കാണാൻ കിട്ടില്ല കേട്ടോ നമുക്ക് കുളം തോടൊന്നും.
അങ്ങനെ പിന്നെ തമ്മിൽ മുന്നിൽ പായിട്ട് എന്താ സംഭവിച്ചാലും മൂത്തമ്മയിട്ടും ഞങ്ങളവിടെ കാത്തിക്കണം. അപ്പാപ്പാൻ്റെ വണ്ടി പോകട്ടെ, അതായത് പപ്പാൻ്റെ അനിയൻ്റെ വണ്ടിയിലാട്ടാ പോകണം. അപ്പോൾ ഓര് ഞങ്ങളവിടെ അങ്ങാടി കാത്തിക്കുന്നുണ്ട് കേട്ടോ, പടിഞ്ഞാറ്റുമുറി അങ്ങാടിയിൽ. അപ്പം ഉമ്മീട്ട് മുന്നിൽ പോയി. ഞാൻ പിന്നെ വീഡിയോ എടുത്ത് ഇങ്ങനെ ബാക്കിൽ വരിക കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഇത് തട്ടട്ടെ. എന്താ സംഭവിച്ചാൽ ചില നേരത്തും വീഡിയോയിലൊക്കെ വരും കേട്ടോ, ചില നേരത്ത് ഭയങ്കര മടിയൊക്കെ. ഇപ്പോൾ രാവിലെ ഞങ്ങൾ അപ്പം വേങ്ങാൻ പോയപ്പോൾ കണ്ടില്ല അവനെ ഉറക്കപ്പിരാന്തായ കാരണം വീഡിയോയിൽ വരാൻ ഭയങ്കര മടി. ഇപ്പം അതുപോലെ വീഡിയോ എടുക്കണമെന്ന് കണ്ടപ്പോൾ എന്നെ തല്ലാട്ട പൊടി അവിടുന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങളെ കാത്തിട്ട് ഇതേപോലെ അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ വേഗം ഓട്ടോറിക്ഷയിൽ കയറിയിട്ടാ. അപ്പം അതിൻ്റെ ഇടയിൽ മൂത്തമ്മ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വേങ്ങണം, വല്യമ്മാൻ്റെ അടുത്തേക്ക് പോകല്ലേ. അപ്പോൾ പിന്നെ വല്യമ്മക്ക് പറ്റിയ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വേങ്ങാൻ കരുതിയിട്ട് ഞങ്ങൾ അതിൻ്റെ അടുത്ത് തന്നെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട് അവിടെ പടിഞ്ഞാറ്റുമുറി അങ്ങാടിയിൽ. അങ്ങനെ പിന്നെ അവിടെ പോയിട്ട് ഞങ്ങൾ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വേങ്ങാം കേട്ടോ. പിന്നെ എന്താ മൂത്തമ്മ അവിടെ കാര്യമായിട്ട് എന്തൊക്കെയാണ് തപ്പുണ്ട് കേട്ടോ. പിന്നെ വല്യമ്മക്കുള്ള ഫ്രൂട്ട്സും സാധനങ്ങളൊക്കെ വാങ്ങി പിന്നെ ഞങ്ങൾ പോന്നിട്ട്. അങ്ങനെ കരേക്കാട് എത്തിയപ്പോൾ പിന്നെ വണ്ടിയിൽ നിന്ന് ഊരിയൊക്കെ തുടങ്ങിയിട്ട്, കാരണം പേരക്കുട്ടികളുണ്ട് മുത്തമ്മേനെ, പിന്നെ അമ്മേൻ്റെ കുട്ടികളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും കൂടി അട്ടിക്കിട്ടിട്ടാ പോണ്, ബാക്കിൽ മുന്നിലൊക്കെ ആയിട്ട്. പണ്ട് ഞങ്ങൾ കുട്ടികളായിരുന്നു ഇതേമാതിരി ഓട്ടോറിക്ഷയ്ക്ക് പോകും, വണ്ടീൻ്റെ ബാക്കിലേക്കാണ് ഞങ്ങൾ കുട്ടികൾ മുഴുവട്ടാ ആ കൊട്ടയിൽ. അങ്ങനെ പിന്നെ കുട്ടികളിങ്ങനെ കുറുമ്പട്ടിയപ്പോൾ ഓൽക്ക് ഓരോന്ന് കൊടുത്തപ്പോൾ അങ്ങനെ ഞങ്ങൾക്കും തിന്നാൻ കിട്ടിയിട്ട്. അങ്ങനെ ആ തീറ്റൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ കഥ ചുങ്കത്തെത്തിയിട്ടാ. ചുങ്കത്താട്ടാ വല്യമ്മാൻ്റെ പേര, വെട്ടിച്ചിറ ചുങ്കം. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ഉമ്മ വല്യമ്മക്ക് ഇതേമാതിരി കൂട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചേമ്പും തണ്ടും പിന്നെ എന്താ തേങ്ങയും പിന്നെ എന്തൊക്കെയാണ് പൂള അങ്ങനെ എന്തൊക്കെയാണ് സംഭവങ്ങൾ ഉമ്മമ്മ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അങ്ങനെ കൊടുന്നിരുന്നു കേട്ടോ. പണ്ടത്തെ വല്യമാർക്കൊക്കെ അങ്ങനത്തെയൊക്കെ അല്ലേ ഇഷ്ടം, അങ്ങനെ കൂട്ടാനുകളൊക്കെ. ഇപ്പം എല്ലാനും അല്ലാതെ പറ്റായുള്ളൂ. എനിക്കിഷ്ടമാട്ടോ അങ്ങനെ എന്താ പടുക്കൂട്ടാൻ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നല്ല ഇഷ്ടമാട്ടോ. അങ്ങനെ പിന്നെ വല്യമ്മക്ക് അങ്ങനെ പടുക്കൂട്ടാനൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഉമ്മമ്മ പറഞ്ഞിരുന്നു ഇങ്ങനെ ചേമ്പും തണ്ടൊക്കെ കൊണ്ടുവരാൻ. അങ്ങനെ ചേമ്പും തണ്ടും എന്തൊക്കെയാണ് സംഭവങ്ങളൊക്കെ അതിൽ ഉണ്ടായിരുന്നിട്ട്. അങ്ങനെ വല്യമ്മക്കൂട്ടമൊക്കെ കൊടുത്ത് കുറച്ച് നേരം വല്യമ്മാനായിട്ടൊക്കെ വർത്താനം പറഞ്ഞ് ഓലെ ബാക്കിൽ ഇതേമാതിരി പാടമുണ്ട് കേട്ടോ. അങ്ങനെ പാടത്തേക്ക് വന്നിട്ട് ഈ പാടത്തിൻ്റെ അങ്ങേ അറ്റത്തൊരു തോടുണ്ട്. ആ തോട്ടിക്ക് വന്നാണ് കാര്യമായിട്ട്. അപ്പോൾ ഇവിടെ ഈ പാടത്ത് ഈ വള്ളം കെട്ടിക്കണേലൊക്കെ മീനുകളുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ അവിടെ അമ്മേൻ്റെ പേരക്കുട്ടികൾ ഇതേമാതിരി തോട്ടിക്ക് ചാടാൻ പോയിക്കണ്. അപ്പോൾ വെള്ളമൊന്നും ഇല്ല കേട്ടോ, എന്നാലും കുട്ടികളിങ്ങനെ കിടന്നിങ്ങനെ ചാടി കളിച്ചിട്ടാ. അതാട്ടാ ആ തലക്ക കണ്ട ആൾ ആ പാലത്തുമ്മ ഇങ്ങോട്ട് ചാടി നിന്നിട്ട്. അപ്പോൾ ഓനെ ഞാൻ കളിയാക്കി നിന്നിട്ട് തട ഇതിൽ വെള്ളം ഇല്ലാത്തേക്ക് ചാടുന്ന വെച്ചിട്ട് അങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഓനെ കളിയാക്കി നിന്നിട്ടാ. അപ്പോൾ ഓനക്ക് ഭയങ്കര മടിയായിട്ട് ഞങ്ങളും കൂടി അങ്ങോട്ട് ചെന്നപ്പോൾ ഭയങ്കര മടിയായിട്ട്. അപ്പോൾ ഓൻ ചാടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയായി നിൽക്കട്ടെ. അപ്പോൾ ഞാൻ ചാടട്ടാ ചാടട്ടാ ഞാൻ ഓനിങ്ങനെ പറഞ്ഞിങ്ങനെ മൂച്ചിമ്മ കയറ്റിട്ടുണ്ട്. പക്ഷേ ഓനക്ക് മടിയായിട്ട് ഞാൻ എന്നെ കളിയാക്കുകയും ചെയ്ത്. അങ്ങനെ ഓൻ ചാടുന്നില്ല കേട്ടോ. ചാടും ചാടും വെച്ചിട്ട് ഞാൻ കുറേ നേരം നോക്കി നിന്നിട്ടാ. ഞാൻ മാത്രമല്ല എൻ്റെ വൈത്താലെ വന്നവരൊക്കെ ഒപ്പം ചാടും ഇപ്പം ചാടും വെച്ചിട്ട് നോക്കിക്കാ. തീരെ വെള്ളം ഇല്ല കേട്ടോ. ഇതിൽ വെള്ളം ഉണ്ടാവുന്ന ടൈമിൽ നല്ല രസമാട്ടോ. ഞങ്ങൾ ഇതേമാതിരി ഇതിൽ വന്ന് ഇങ്ങനെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പം ചാടും ചാടും വെച്ചിട്ട് ഞങ്ങൾ അന്തം വിട്ടിങ്ങനെ നോക്കി കേട്ടോ. പക്ഷെ ഓൻ ഉണ്ടോ ചാടുന്നു, ഓൻ ഞങ്ങളൊക്കെ കൂടെ കണ്ടപ്പോൾ ഓനക്കും മടിയായി. പിന്നെ അങ്ങനെ ഇതേമാതിരി പാടത്ത് നല്ല ഒഴിഞ്ഞ പാടല്ലേ, അപ്പം ഇങ്ങനെ മഞ്ഞപ്പൂവൊക്കെ കണ്ടപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഫോട്ടോസും വീഡിയോസും എടുക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ അവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും കാര്യമായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഓലവിടെ കാര്യമായിട്ട് ഫോട്ടോഷൂട്ടും കാര്യങ്ങളും എടുക്കണം കുട്ടികൾ. അപ്പോൾ പിന്നെ ഞാനതാ കാട്ടി ഈ പാലത്തിൻ്റെ മേലെ കയറി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
ഞാൻ പിന്നെ വല്ലാതെ ഫോട്ടോസൊന്നും എടുക്കാൻ പോയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ പെരയിലെത്തിയ പാടന്നെ ഞാൻ ചുറ്റിട്ടൊക്കെ ഊരിയിട്ടിന്ന് ഷാളാക്കിയിട്ടിന്ന് വന്നീന്ന്. അപ്പോൾ ഇങ്ങനെ ഷാളാക്കിയിടുമ്പോൾ ഇച്ച് അത്ര രസം തോന്നില്ല കേട്ടോ ഫോട്ടോ എടുക്കുമ്പോൾ. പിന്നെ ചുറ്റിട്ടല്ല ഞാൻ ഫോട്ടോ എടുക്കലുള്ളൂ. അപ്പോൾ പിന്നെ ഓല് കാര്യമായിട്ട് അവിടെ ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കല്ലേ. ഞാൻ പിന്നെ അവിടെ പാലത്തുമ്മ ഇരുന്നിട്ട് അങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഇങ്ങനെ ഓരോന്നിങ്ങനെ എടുത്ത് വെക്കീന്ന് കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് വൈക്കം നിന്ന് ഇങ്ങനെ ഉരുണ്ട് കളിച്ചിട്ട്. അപ്പോൾ എന്താ സംഭവിച്ചാൽ ഓനവിടെ ഫോട്ടോ എടുക്കാണ് കുട്ടികളുണ്ട്. അപ്പോൾ ഞങ്ങൾക്കൊട്ടാണ് കയറാനും വെച്ചൊരു ഇടവഴി മാതിരിയാണ്. അങ്ങനെ പിന്നെ കുറച്ച് നേരം അവിടെ അങ്ങ് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഓനാണ് കയറിപ്പോയാലേ ഞങ്ങൾക്ക് കയറാൻ പറ്റുള്ളൂ. അതിൻ്റെ ഇടയിലായിട്ട് ഈ പൂ കണ്ട് എന്ത് പൂവാണാവട്ടാ ആ പൊന്തയിൽ കണ്ടപ്പോൾ ഞാനെടുത്ത് നോക്കിയിട്ട് നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറ് തീറ്റയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ ഇതേമാതിരി അവിടുന്ന് ഓട്ടോറിക്ഷ വിളിച്ചിട്ട് മൂത്തമ്മാൻ്റെ അടുക്ക് പോകട്ടെ, അതായത് ഉമ്മമ്മാൻ്റെ ഏട്ടത്തിൻ്റെ പെരേക്ക് പോകട്ടെ. അങ്ങനെ അതിനെ കണ്ടിട്ട് കുറേ ആയി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് പോയിന്നിട്ടാ. അങ്ങനെ ഓലോടൊക്കെ പോയി പിന്നെ ഞങ്ങൾ തിരിച്ച് പിന്നെ ഞങ്ങൾ ഓലോട് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോന്നിട്ട് പോകണേ എങ്ങനെയാ വെച്ചാൽ പറമ്പിൽ കൂടിയിട്ട്. പണ്ട് ഞങ്ങൾ കുട്ടികളായിരുന്ന ടൈമിലൊക്കെ ഇതിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിരുന്നു. ഇപ്പോൾ പിന്നെ കുറേ കാടും വന്നേക്കായിട്ടാണ്. പിന്നെ മിതു എന്നെ കാത്തുക്കാട്ടാ, ഞാനാണ് ഏറ്റവും ബേക്കിൽ, അപ്പോൾ എന്നെ കാത്തുക്കാട്ടാ. അങ്ങനെ പിന്നെ ഞങ്ങൾ പോകട്ടെ കുറേ കാലത്തിന് ശേഷമായിട്ട് അങ്ങനെ നടന്നൊക്കെ പോണത്. കാരണം എന്താ വെച്ചാൽ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു കൂട്ടരുണ്ടാകുമ്പോൾ ഒരു കൂട്ടരുണ്ടാവില്ല, അങ്ങനെയൊക്കെയല്ലേ. അങ്ങനെ പിന്നെ എല്ലാവരും കൂടി ഒത്തുകൂടിയപ്പോൾ വല്യമ്മാനെ കാണാൻ വേണ്ടി പോകുന്നതാണ്. അങ്ങനെ ഉമ്മയും ഉമ്മമ്മയും മൂത്തമ്മയൊക്കെ കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയിട്ട് ഓൾക്ക് മൂത്തമ്മേൻ്റെ എന്തോ വോട്ടിൻ്റെ എന്തൊക്കെ ശരിയാക്കാൻ വേണ്ടി അതിന് ഫോട്ടോ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓല് അതിന് പോയിട്ട്. അപ്പോൾ ഞങ്ങളോട് ഇറങ്ങി ഇതിൻ്റെ ഉള്ളിൽ കയറിക്കോളാം, കാരണം ഒപ്പമുള്ളത് ഫുള്ള് പീക്കിരികളാണ്. ഓലായിട്ട് അങ്ങാടി നിന്ന് നല്ല രസമായിക്കാരം. അപ്പോൾ പിന്നെ റോഡ് മുറിച്ച് കടക്കണം അങ്ങോട്ട് പോകണമെങ്കിൽ ഫോട്ടോ എടുക്കാൻ പോകണമെങ്കിൽ. അപ്പോൾ ഓല ഇതിൻ്റെ ഉള്ളിൽ കയറിക്കോളിയാ. അങ്ങനെ പിന്നെ ഇവര് എന്താ പറയുക മിഥുന് ഇതിൻ്റെ ഉള്ളിൽ കയറിയേ കഴിയുള്ളൂ കേട്ടോ. കാരണം മിഥു എന്നും ഇതിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ പറയും ഹലാമാളിൻ്റെ ഉള്ളിൽ പോവാ, ഹലാമാളിൻ്റെ ഉള്ളിൽ പോവാ പറഞ്ഞിട്ട്. അന്നൊന്നും ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു ദിവസം ഞാനും എൻ്റെ അമ്മയും കൂടി ചെരുപ്പ് എടുക്കാൻ വേണ്ടി ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നിരുന്നു കേട്ടോ. പക്ഷെ മിഥു അത് അറിഞ്ഞിട്ട് അന്ന് കുറേ ഒന്ന് യുദ്ധം വെട്ടിയിട്ടാണ്. അങ്ങനെ പിന്നെ എന്തായാലും ഇപ്പം നല്ല ചാൻസ് അല്ലേ. അപ്പോൾ പിന്നെ അമ്മ പറഞ്ഞു നിങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ പോയിക്കോളൂ, ഞങ്ങൾ വേഗം പോയി ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വരാം. ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയതേ ഓർമ്മയുള്ളൂ. ഞങ്ങൾ വൈത്താലം വന്നവരും കണക്കാണ്, ഞങ്ങളും കണക്കാണ്. എല്ലാവരും കൂടി അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ പരക്കം പായുന്നിട്ടാ. അങ്ങനെ എന്താ സംഭവിച്ചത്, കുറേ അങ്ങോട്ട് കയറും കുറേ ഇങ്ങോട്ട് കയറും അങ്ങനെ ഇട്ടാ. പിന്നെ ആ കുട്ടിക്ക് പേടിയിട്ട് ആ കുട്ടി <laughs> കയറാതൊക്കെ നിൽക്കുന്നു. പിന്നെ ലാസ്റ്റ് എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കല്ലേ ഇത് കയറി പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുട്ടീൻ്റെ മൈനടുത്ത് പോയിട്ടാ. പണ്ട് ഞാൻ ഇതിലൊക്കെ കയറുന്നത് എങ്ങനെയാ വെച്ചാൽ കല്യാണം കഴിഞ്ഞതിന് ശേഷമായിട്ടാ ആദ്യമായിട്ട് കയറിയത് ഇവിടെ തിരൂർ AK മാളിൽ പോയിട്ടാട്ടാ. ഞാൻ കയറാത്ത ഓരോ വർത്തമാനങ്ങളൊക്കെ പറയുമ്പോൾ എല്ലാവരും എന്നെ ഇങ്ങനെ കളിയാക്കൂട്ടാ, എൻ്റെ നാട്ടിലൊന്നുമില്ല, ആകെ കാടും വന്ന് കുറച്ച് ജന്തുക്കളും ഉള്ളു അറിയട്ടെ. അപ്പോൾ ഞാൻ പറയും ആയിക്കോട്ടെ ഡോ ജന്തുക്കളുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞ് പിരി കയറ്റിട്ടാ. അപ്പോൾ ലാലു എപ്പോഴും കളിയാക്കൂട്ടാ. കാരണം ഇവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ പോക്ക് തുടങ്ങിയത്. പാങ്ങിലാകുമ്പോൾ അങ്ങനെ ഇല്ലല്ലോ. എന്നാൽ തന്നെ നമ്മളവിടെ ഒന്നും ഇങ്ങനെ വലിയ ഷോപ്പും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇപ്പോൾ ഈ ഹലാമാൾ തന്നെ വന്നിട്ട് ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ അതിങ്ങനെ പറഞ്ഞ് ഓരോന്ന് പറഞ്ഞ് ചിരിച്ച് നിന്നിട്ട് ഞാൻ കാരണം വെച്ചാൽ ഭയങ്കര പേടിയാണ് അതിൽ കയറാൻ. അപ്പം ഇങ്ങനെ എന്താ എല്ലാവരും പറഞ്ഞ് കളിയാക്കിന്ന് കേട്ടോ. പിന്നെ ലാലു ഇങ്ങനെ ഫസ്റ്റ് കയറ്റിയ ടൈമിലൊക്കെ വെച്ച് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ ഈ AK മാളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കയറിയപ്പോൾ. കാരണം കച്ചുപോലൊക്കെ ഇങ്ങനെ പറക്കുമ്പോൾ അങ്ങനെ കയറി ശീലമില്ല, കണ്ടു ശീലമില്ലല്ലോ. നമ്മളെ നാട്ടിൽ ചെറിയ ചെറിയ കടകളുണ്ടാവും, അതിൻ്റെ ഉള്ളിൽ പോയി ഡ്രസ്സും സാധനങ്ങളൊക്കെ എടുക്കാന്നല്ലാതെ നമ്മൾ ഇതേമാതിരിയുള്ള വലിയ ഷോപ്പിലും കാര്യങ്ങളും മാളിലൊന്നും പോക്കില്ലല്ലോ.
അങ്ങനെ കേട്ടോ. ഇപ്പം എന്തായാലും ശീലമായിട്ട്. ആദ്യമൊക്കെ ഇതിൽ കയറാൻ പറയുമ്പോൾ ഭയങ്കര പേടി. ഞാൻ ലാലുവിനോട് ഇറുക്കി പിടിച്ചല്ലേ ചെയ്തിട്ടാ. കാരണം ലാലുവിനോട് അറിയാം, ഞാൻ കാലൊക്കെ എന്റെ ഒപ്പം കാലൊക്കെ കയറിയിട്ടാ. പക്ഷെ ഇച്ച് പേടിയാണ്, ലാലു കാലിച്ചാൽ ഞാൻ കാലൊക്കില്ല, അത്രയ്ക്ക് പേടിയായിരുന്നു കേട്ടോ. ഇപ്പം എന്തായാലും അതൊക്കെ ശരിയായിട്ടാ. കാരണം ഇതിങ്ങനെ സ്ഥിരം പോക്കും വരവൊക്കെ ആയ കാരണം നെസ്റ്റോ പോയാലും ഇതന്നെ ഉണ്ട്. അപ്പോൾ തിരൂര് എവിടെ പോയാലും ഇപ്പോൾ ഇതൊക്കെ തന്നെ കേട്ടാ. അപ്പം ഇങ്ങനെ ശീലമായിട്ട് അങ്ങനെ പിന്നെ ഇവരെല്ലാവരും കൂടിയിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ ഓൽക്കെല്ലാം പെരുന്നാൾ മാസം കണ്ട മാതിരി എന്നിട്ടാ. പിന്നെ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റ് ആ ഭാഗത്തേക്കും പിന്നെ മേലെ അതേമാതിരി കുട്ടികളെ പാർക്കും കാര്യങ്ങളുണ്ട്, അങ്ങോട്ടൊന്നും പോയിട്ടില്ല കേട്ടോ. കാരണം ഈ ഭീകരകളൊക്കെ കൂടി പിന്നെ ഞങ്ങൾ പെരൻ്റെ ആധാരം കൊണ്ടുപോയി വിൽക്കേണ്ടി വരും കേട്ടോ. കാരണം ഒക്കെ പൊട്ടിത്തെറിച്ചും കൊണ്ടുള്ള സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ അവിടെ വന്നിട്ട് കാട്ടിക്കൂട്ടിയാൽ അതിൻ്റെ പൈസ നമ്മൾ കൊടുക്കേണ്ടി വരും. അതിൻ്റെ ഇടയിൽ ഇങ്ങോട്ട് നോക്കി ഒപ്പിച്ചിട്ടത് എന്താണ് മിക്ക പോയിട്ട്, അതായത് അമ്മോൻ്റെ മോൻ പോയിട്ട് അതിൻ്റെ ഉള്ളിൽ തലയിട്ടപ്പോൾ മറ്റാൾ പോയിട്ട് അത് അമർത്തി കൊടുക്കട്ടെ. അതെന്താ സംഭവിച്ചൊരു റൂം മാതിരിയുള്ളൊരു സെറ്റപ്പാട്ടോ. അവിടെ ഷോ കഴിഞ്ഞതാണ്, ഇനി തുടക്കണം എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഓല അതിൻ്റെ ഉള്ളിൽ കടന്ന് കളിച്ചിരുന്നിട്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നോക്കിയപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. പിന്നെ അവിടെ കുറേ ചിത്രം വരച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ അങ്ങ് നോക്കി നടന്നു. പിന്നെ അതിൻ്റെ പുറത്ത് വേറൊരു റൂമും കാര്യങ്ങളും സെറ്റപ്പൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും പരിപാടി കഴിഞ്ഞതാണോ തുടക്കമാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. പിന്നെ എൻ്റെ വീട്ടാൽ വന്നവരൊന്നും കാണാനില്ല, ഒക്കെ പരക്കം പാഞ്ഞിക്കണം കേട്ടോ. അല്ല കൂറകളരിച്ച മാതിരി കുറേ അങ്ങോട്ടും നരിച്ചും കുറേ ഇങ്ങോട്ടും നരിച്ചും ഒന്നിനും കാണാനില്ല കേട്ടോ. പിന്നെ ഞാൻ അവിടെയുള്ള ഈ ഫോട്ടോ ഫ്രെയിമും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അത് ഫുള്ള് വരച്ചതാട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. എനിക്ക് നല്ല ഇഷ്ടമാട്ടോ അങ്ങനത്തെ ഓരോന്ന്. എനിക്ക് പൊതുവെ ഇങ്ങനത്തേനോടൊക്കെ ഏറ്റവും വലിയ താല്പര്യം. ചിത്രവര അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളാട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള പരിപാടി. അപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ ഓരോന്നും ഇങ്ങനെ നോക്കി നടക്കേന്ന് കേട്ടോ. അങ്ങനെ പിന്നെ വലിയ തിരക്കൊന്നും ഇല്ല കേട്ടോ ഹലാ മാളിൽ. പിന്നെ ഞായറാഴ്ച അങ്ങനെയൊക്കെയാണെങ്കിൽ നല്ല തിരക്കൊക്കെ ആവും കേട്ടോ. കാരണം ഇങ്ങനെ സ്കൂളും കാര്യങ്ങളും അങ്ങനെയൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഒരുവിധമുള്ളവരൊക്കെ ഞായറാഴ്ച അല്ലേ കാരണം അല്ലാതെ പുറത്തിറങ്ങുള്ളൂ. എന്താ വെച്ചാൽ അന്ന് പെരയിലുള്ള ആണുങ്ങൾക്ക് പണി ലീവുള്ള ദിവസം അധികവും ഞായറാഴ്ച തന്നെയല്ലേ കാരണം. അങ്ങനെ പിന്നെ എൻ്റെ വീട്ടിൽ വന്നവരൊക്കെ ഇറങ്ങൽ തുടങ്ങിയിരിക്കണു. ഓൽക്ക് തന്നെ കേട്ടോ പരിപാടി, കുട്ടികൾക്ക് കയറുക ഇറങ്ങുക അതൊക്കെ തന്നെ കേട്ടോ പരിപാടി. ഞങ്ങൾക്കാണെങ്കിലും അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാൻ തോന്നില്ല. കാരണം കുറേ ഡ്രസ്സിൻ്റെ കടകളൊക്കെ ഉണ്ടല്ലോ. നമ്മൾ പെൺകുട്ടികളെ സംബന്ധിച്ച് ഡ്രസ്സിൻ്റെ ഷോപ്പ്, അതുപോലെ ചെരുപ്പിൻ്റെ ഷോപ്പ്, അതൊക്കെ കാണുമ്പോൾ പിന്നെ അവിടെ നിൽക്കുമല്ലോ. അങ്ങനെ കേട്ടോ. പിന്നെ ഞാനാട്ടെ ഏറ്റവും ബാക്കിൽ. കാരണം വെച്ചാൽ അവിടെ നിന്ന് പോരാൻ തോന്നണില്ല. ഇങ്ങനെ ഓരോ മോഡൽ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഇങ്ങനെ അവിടെ അങ്ങ് നോക്കിക്കൂട്ടാ. പക്ഷേ പിടുത്തം വിട്ട വില കേട്ടാ. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് പോന്നിട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറി കളിച്ചു തന്നെ അതൊക്കെ തന്നെ ഏട്ടാ പരിപാടി. ഇവർക്കൊന്നും ഒരു പേടിയില്ല കേട്ടോ. എനിക്കൊക്കെ എന്ത് പേടിയെന്നറിയാം. എനിക്ക് ഇപ്പോഴാട്ടെ ശീലമായത് ഇത് കയറിയിട്ട് ഇറങ്ങിയിട്ട്. ഇപ്പം ഇങ്ങനെ നെസ്റ്റോയിൽ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കല്യാണം കഴിഞ്ഞതിന് ശേഷം, കല്യാണത്തിന് മുന്നേ ഞാൻ അതിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. ഇനി നമുക്ക് അങ്ങനെ വല്ലാതെ അറിവുണ്ടായില്ല. നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ സംഭവങ്ങളും ഇല്ല. പിന്നെ നമ്മൾ നമ്മളെ അടുത്തുള്ള ഷോപ്പുകളിൽ പോയിട്ട് ഡ്രസ്സും കാര്യങ്ങളും എടുക്കുക അങ്ങനെയൊക്കെയല്ലേ. ഇതേമാതിരിയുള്ള വലിയ അങ്ങാടിക്കൊന്നും അങ്ങനെ വരില്ല. എന്നാലും ഞങ്ങൾ പാങ്ങുന്ന അധികം ഡ്രസ്സും സാധനങ്ങളൊക്കെ എടുക്കാൻ ഇങ്ങോട്ട് പുത്തൻതാണിക്കൊക്കെ വരും കേട്ടോ. ബോംബെക്ക്, കനകിക്ക് അങ്ങനെ അതിക്കൊക്കെ എന്നിട്ടാണ് വന്നീന്. അവിടെ ഒന്നും ഇപ്പം ഇതില്ലല്ലോ, അവിടെയൊക്കെ ലിഫ്റ്റും കാര്യങ്ങളൊക്കെ അല്ലേ. അങ്ങനെ പിന്നെ എന്തായാലും അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി. എന്തായാലും മിഥുനും അമ്മേൻ്റെ കുട്ടികൾക്കും ഓൽക്കൊന്നും ഒരു പേടിയില്ല കേട്ടോ. ഓൽക്കൊക്കെ ഇതിങ്ങനെ കയറി ശീലമായി. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ അങ്ങനെ നമ്മളെ മാതിരിയല്ലല്ലോ കുട്ടികൾ. ഇപ്പോൾ ഓൽക്കൊക്കെ ആദ്യം തന്നെ എല്ലാവിധ സൗകര്യങ്ങളും കിട്ടുന്നുണ്ടല്ലോ. നമ്മളിപ്പോഴൊക്കെ തന്നെ കേട്ടോ അങ്ങനെ കയറലും കാണലും ഒക്കെ തുടങ്ങിയത്. ആ സ്ഥാനമൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവർക്കൊക്കെ എത്രയോ ഭാഗ്യം തന്നെ കേട്ടോ. അങ്ങനെ പിന്നെ എന്തായാലും എനിക്ക് തന്നെ എൻ്റെ പേടി മാറിയിരിക്കണത് എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ്. മിതു പിന്നെ ആദ്യമായിട്ട് വന്നിരിക്കണത് എങ്ങനെയാ വെച്ചാൽ തിരൂർക്ക് വന്നിട്ട് ഞങ്ങളെ വീട്ടിലെ നെസ്റ്റോക്കൊക്കെ പോന്നിട്ട് അങ്ങനെ ഇട്ട് മിഥുവിൻ്റെ പേടി മാറിയിരിക്കണത്. അപ്പം മിഥുവിന് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങും, ആരെയും കാക്കൊന്നുമില്ല. ഓനക്കും അത് ശീലമായി. ഓനക്കും അതിൻ്റെ പേടിയും കാര്യങ്ങളൊക്കെ മാറിയപ്പോൾ അവനക്ക് വലിയ രസമാണ്. അങ്ങോട്ട് കയറി അങ്ങോട്ട് ഇറങ്ങത്തൊക്കെ തന്നെ കേട്ടോ ഓനക്ക് പരിപാടി.
പിന്നെ എന്തായാലും എല്ലാവരും മുന്നിൽ പോകുന്നുണ്ട്. അപ്പോൾ അതെൻ്റെ കൈമ തൂങ്ങി കൊണ്ടിട്ട് കൈയും പിടിച്ചിട്ടാട്ടോ പോരുന്നത്. അങ്ങനെ പിന്നെ ഈ കാഴ്ചയൊക്കെ അപൂർവ്വമാട്ടോ. അതാട്ടോ ഞാൻ വീഡിയോ എടുത്തിക്കണോ എൻ്റെ കൈ പിടിച്ച് പോരുന്നത്. മറ്റേത് എന്താ പറയുക, കൂട്ടുന്നിട്ട് ആടാളെ മാതിരി കൊണ്ട് പായേക്കാരട്ടാ. അതിന് പിന്നെ അമ്മ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്താണാവോ ആളിൻ്റെ കൈമ പിടിച്ചിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ചായ കുടിച്ചാൻ വേണ്ടി കയറിയിട്ട് അവിടെ ഒരു കടയിൽ ഉമ്മിട്ടും ഓളത് കഴിഞ്ഞിട്ടില്ല. ഓലവിടെ ചെന്നപ്പോൾ ഇതേമാതിരി ഫുള്ള് തിരക്കേന്നു. ഒക്കെ വോട്ടിൻ്റെ ടൈമായില്ല. അപ്പോൾ അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നവരാട്ടോ. അങ്ങനെ പിന്നെ ഓല നിങ്ങൾ കയറി ചായ അടിച്ചു കൂടിയാണ്. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ചായ കുടിച്ചാൻ വേണ്ടി പോയിട്ട് സമൂസയും ചായയൊക്കെ പറഞ്ഞു. അങ്ങനെ സമൂസ വന്ന് പിന്നെ സോസിനുള്ള തല്ലായിട്ട് അവിടെ അതാട്ടപ്പം കാണുന്നത്. സോസ് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലാട്ടോ. ഒരാളത് കഴിയുമ്പോൾ ഒരാൾക്ക് വേണമെന്നറിയാം. അങ്ങനെ പിന്നെ എന്തായാലും സമൂസയും ചായകുടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഉമ്മീട്ട് വന്നിട്ട്, അപ്പോൾ ഉമ്മീട്ട് വന്നപ്പോൾ എന്തോ ഒരു മുട്ടായി കൊടുത്തിട്ടാ. ഈ ഒരു മുട്ടായി നല്ല രസമുണ്ടായിരുന്നിട്ട്. അങ്ങനെ ആ മുട്ടായൊക്കെ തിന്ന് നിന്ന് പിന്നെ എന്തായാലും നമുക്ക് അപ്പുറത്തേക്ക് കിടക്കണമല്ലോ, റോഡ് മുറിച്ച് കിടക്കണമല്ലോ. ഈ റോഡ് പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ആകെ എന്തോ മാതിരിയായിട്ട് വലിയ അങ്ങാടിയായും ചെയ്ത്. പിന്നെ അതെല്ലാം റോഡ് മുറിച്ച് കടക്കാൻ കുറേ പണിയാണ്. അവിടുന്ന് ഇവിടുന്നൊക്കെ വണ്ടികളും വരുന്നുണ്ട്. ഒക്കെ കൂടി ഒരു കല. പിന്നെ ഫുള്ള് പീക്കിരികളാണ് വെയ്ത്താലാണ്. അങ്ങനെ പിന്നെ എന്തായാലും അവിടെ നിന്നൊക്കെ റോഡ് മുറിച്ച് കടന്ന് പിന്നെ ബസ് അതൊക്കെ വന്നപ്പോഴാണല്ലോ ഞങ്ങൾക്കുള്ള ബസ് പോയി എന്നിട്ട് ഞങ്ങൾ ചായ കുടിച്ചാൻ വേണ്ടി കയറിയപ്പോൾ പിന്നെ കുറേ ടൈം നിന്ന് ബസ്സുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണം. പക്ഷേ ഞങ്ങൾ നാട്ടിലേക്കുള്ള ബസ് വരുന്നില്ല കേട്ടോ. പിന്നെ നിന്ന് ഈ പച്ചക്കറീൻ്റെ കടേൻ്റെ അടുത്ത് നിന്നിട്ടാ അവിടെ നല്ല രസമാട്ടോ കാണാൻ. അങ്ങനെ അവിടെ അങ്ങനെ പല തരം പച്ചക്കറികൾ തക്കാളിയൊക്കെ അങ്ങനെ കൂട്ടിയിട്ട് കാണാൻ എന്താ രസം. പിന്നെ അവിടെ ഉപ്പിലിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഇങ്ങനെ മാങ്ങ ഉപ്പിലിട്ടത് തിന്നാൻ ഭയങ്കര പൂതിട്ടാ. അങ്ങനെ പിന്നെ ഞങ്ങളൊരു മാങ്ങേൻ്റെ പാക്കറ്റൊക്കെ വാങ്ങി. പിന്നെ അങ്ങനെ കുറേ നേരം നിന്ന് നിന്ന് ചടച്ചിട്ടാ ലാസ്റ്റ് പിന്നെ ഞങ്ങൾക്ക് നേരിട്ടുള്ള ബസ് ഇട്ടിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് മറ്റേ ബസ് കിട്ടും, കാടാമ്പുഴക്കുള്ള ബസ്സായിരുന്നു. പിന്നെ അവിടുന്ന് നമ്മൾ വേറെ ബസ് കയറി പോകണം. അത് കുറേ പണിയാട്ടാ. അപ്പോൾ പിന്നെ നേരിട്ടുള്ള ബസ് 5:30-ക്ക് ഉണ്ടായിരുന്നിട്ടാ 5:30-ൻ്റെ ബസ്സും കാത്ത് നിൽക്കുകയായിരുന്നിട്ടാ. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നപ്പോൾ എന്തൊക്കെയോ ഇമ്മിട്ട് കവറിലൊക്കെ ആക്കി പോന്നിക്കണ് കേട്ടാ. അമ്മമ്മ ഉണ്ടായിരുന്നു നെയ്ത്തല. അപ്പോൾ അമ്മമാൻ്റെ ഡ്രസ്സും കാര്യങ്ങളും എന്തൊക്കെയാണ് ഉണ്ടായിരുന്നു കേട്ടോ കവറിൽ. അങ്ങോട്ട് പോയപ്പോൾ വല്യമ്മാക്കുള്ള സാധനങ്ങളായിരുന്നു കേട്ടോ. ഇങ്ങോട്ട് വന്നപ്പോൾ അമ്മമ്മ ഞങ്ങൾ വൈത്താലം പോന്നിക്കണം. വല്യമ്മാക്ക് ഇങ്ങനെ വെച്ചാതായിട്ട് ഉമ്മമ്മ വല്യമ്മാനെ നോക്കാൻ പോയതേന്ന് അങ്ങോട്ട്. അങ്ങനെ പിന്നെ ഉമ്മമ്മ പോന്നപ്പോൾ ഉമ്മമാൻ്റെ ഡ്രസ്സും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് എന്തായാലും കുറേ അങ്ങോട്ട് എത്തിയതിന് ശേഷം ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയത് കേട്ടോ. കാടാമ്പുഴക്ക് എത്താനായിക്കണ് സീറ്റ് കിട്ടിയപ്പോൾ. കാരണം സ്കൂൾ കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അങ്ങനെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കാടാമ്പുഴ അമ്പലത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ ഇങ്ങനെ ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിട്ട് അവിടെ നല്ല രസമാട്ടോ. എനിക്ക് പണ്ട് ഇങ്ങോട്ട് കാടാമ്പുഴയ്ക്ക് വരിക പറയുമ്പോൾ വലിയ ഇഷ്ടമായിരുന്നു കേട്ടോ. അല്ല വലിയ ഇഷ്ടം, നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. എന്താ സംഭവിച്ചാൽ കുപ്പിവള വാങ്ങാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കുപ്പിവള. അങ്ങനെ അതൊക്കെ ഒരു കാലം. എപ്പോഴും കുപ്പിവളൊക്കെ എൻ്റെ കൈ കണ്ടിട്ട് അപ്പോൾ ഇടാൻ മടിയായിക്കണ് കേട്ടോ. കാരണം നമ്മളിങ്ങനെ സ്വർണ്ണത്തിൻ്റെ പണ്ടിടുമ്പോൾ കുപ്പിവള ഒപ്പിട്ടാൽ എന്താ സ്വർണ്ണം തേയുന്നറിയില്ല. അങ്ങനെ പിന്നെ എന്താ പറയുക, അതൊക്കെ ഓരോ ടൈമിൽ ഓരോ പിരാന്തെന്ന് അറിയില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ പോകുന്ന പെരയിലെത്തി. പിന്നെ മുത്തുമ്മ കോൽമുട്ടായി ഇടുന്നതൊക്കെ തിന്ന്. പിന്നെ വൈകുന്നേരം ഇതേമാതിരി ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ സംഭവിച്ചാൽ ഉള്ളി അച്ചാറാട്ടോ, ഉള്ളി ചമ്മന്തി എന്ന് പറയും, ഉള്ളി അച്ചാറെന്ന് പറയും, അങ്ങനെ ഒരു സംഭവം ഉണ്ട്. അങ്ങനെ ഇത് ചേണ്ടിന് ഞങ്ങളൊരട്ടം വേണ്ടിയിട്ട് കല്ലിട്ടിട്ട് പിന്നെ രണ്ടാമത് വേങ്ങിയിട്ടത് ചുവന്ന മുളക് ചുട്ടരച്ചിട്ടുള്ള ആ ഒരു സംഭവമാട്ടാ. ഓല് പറയണ അച്ചാർ എന്നാട്ടാ, പക്ഷെ അത് അച്ചാറൊന്നുമല്ല. നമ്മൾ മറ്റേ എന്താ ഉള്ളിച്ചമ്മന്തി ഉണ്ടല്ലോ, എന്നാൽ മധുരം തന്നെ നല്ല എരിവുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. അപ്പം ഇങ്ങനെ മധുരക്കിഴങ്ങുണ്ടല്ലോ, അങ്ങനെ മധുരക്കിഴങ്ങും പിന്നെ ആ ഒരു ചമ്മന്തിയും കൂട്ടിയിട്ട് ഞാൻ ഇങ്ങനെ അതൊക്കെ തിന്നിട്ട് നല്ല ഇളം ചൂട് ചായയും ഒക്കെ നല്ല രസമുള്ള, ഇങ്ങനെ ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല രസമാണല്ലോ അങ്ങനെ തിന്നിരിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ തിരൂരാകുമ്പോൾ പിന്നെ അങ്ങനെ ഇങ്ങനെയൊന്നും വൈകുന്നേരം ഒന്നും തിന്നൂല കേട്ടോ. കാരണം ഞാൻ ഒറ്റയ്ക്ക് കഴിച്ച് തിന്നാൻ മടിയൊക്കെ. പിന്നെ നല്ല നൂഡിൽസോ മക്രോണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി തിന്നും കേട്ടോ. അങ്ങനെ അതും എപ്പോഴായിരിക്കും തോന്നുമ്പോൾ പൂതിയാകുമ്പോഴായിട്ടാണ് തിന്നുള്ളൂ. ഭയങ്കര മടിയാട്ടോ ഒറ്റക്കാകുമ്പോൾ തിന്നാനും കുടിച്ചാനൊക്കെ. അങ്ങനെ പിന്നെ എന്തായാലും ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തിരൂരിൽ നിന്ന് ഡ്രസ്സ് എടുത്തിരുന്നില്ല, അല്ല ഡ്രസ്സല്ല ശീല എടുത്തിരുന്നല്ല കേട്ടോ പഠിപ്പിച്ചാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ശീല അടിച്ചാൻ കൊടുക്കാൻ വേണ്ടി വന്നിട്ടാ ഉമ്മാൻ്റെ കൂട്ടുകാരത്തിന്റെ അടുത്ത്, അയൽവാസി തന്നെ കേട്ടോ. അപ്പോൾ പിന്നെ ഇതിൻ്റെ അടുത്തായിട്ട് ഞങ്ങൾ അടിച്ചാൻ കൊടുക്കലൊക്കെ. അങ്ങനെ ചെന്നപ്പോൾ അതാ പുതിയൊരു സെറ്റപ്പ് ആളെടുത്ത് വന്നിട്ട് അങ്ങനെ കത്രികക്ക് പകരം എന്തോ ഒരു മെഷീൻ ഇട്ടാ, അതതിൻ്റെ മാപ്പിള ഗൾഫിൽ നിന്ന് കൊടുത്തേച്ചിരുന്നു. അപ്പോൾ ആ കണ്ട പോലെ ഞാൻ വീഡിയോ എടുത്തിട്ട് നല്ല സുഖം ഉണ്ട് അങ്ങനെ വെട്ടണ കാണാൻ. അപ്പോൾ ഞാൻ പറയുന്നുട്ടോ അതൊക്കെ കാണുമ്പോൾ അടിച്ചാൻ പൂതിയാവണമെന്നിട്ടാ. അപ്പോൾ എന്നെ അങ്ങനെ ചീത്ത അറിയും കേട്ടോ, എനിക്കെന്താ അടിച്ചൂടെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ചീത്ത അറിയും. എനിക്ക് ഭയങ്കര മടിയായിരിക്കണം കേട്ടോ അടിച്ചാനൊക്കെ. അങ്ങനെ ഫാഷൻ ഡിസൈനും കാര്യങ്ങളൊക്കെ പഠിച്ചാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര മടിയായിട്ടാണ്. കുട്ടികൾക്കൊക്കെ ഞാൻ അതേമാതിരി ഡ്രസ്സുമൊക്കെ വർക്കൊക്കെ ചെയ്തെടുത്തിന് കേട്ടോ. എന്താ പറയുക, നമ്മളെ എംബ്രോയ്ഡറി വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. പക്ഷെ എനിക്ക് ചെയ്യാൻ ഭയങ്കര മടിയായിട്ടാ, എന്താണാവട്ടോ. അത് ഓരോ ടൈമിൽ ഓരോ പിരാന്ത് അറിയണ മാതിരിയാട്ടാ. അന്നൊക്കെ അടിച്ചതൊക്കെ ഭയങ്കര ഒരു പിരാന്തായിരുന്നു. അങ്ങനെ അടിച്ചാൻ പഠിച്ചാൻ പോയിട്ട് എൻ്റെ കൈയൊക്കെ കേടെടുത്തിയ ആളാട്ടോ ഞാൻ. മെഷീൻ്റെ ഉള്ളിൽ കൈ കുടുങ്ങിയിട്ട് അങ്ങനെ മെഷീൻ്റെ ഉള്ളിൽ കൈ കുടുങ്ങിയാൽ പോട്ടെ, സൂചി ഇങ്ങനെ വലത് കൈമേന്ന് കേട്ടാ, ആ വലത് കൈമ തന്നെയായിരുന്നു, വലതും ഇടതും ഏതോ ഒരു കൈമ ഇങ്ങനെ സൂചി തളച്ച് കയറി. എന്നിട്ട് നമ്മൾ സിനിമയിലൊക്കെ കാണാമല്ലോ കത്തി കുത്തി കയറുന്ന മാതിരി സൂചി കുത്തി കയറി എന്നിട്ട് നഖത്തിൻ്റെ ഉള്ളിൽ കൂടി വിരലും. അങ്ങനെ പിന്നെ അടിച്ചാൻ കൊടുത്ത് പിന്നെ അവിടെയുള്ള അത് കണ്ട പ്ലാവ് അതിൻ്റെ ഒപ്പം കൊടുത്തിരുന്നിട്ട് രണ്ടെല്ലാം കൊണ്ട് കഴിച്ചിരുന്ന പ്ലാവ് നൈമ പ്ലാവുമ്പോൾ ഇങ്ങനെ ചക്കൊക്കെ ഉണ്ടായിരിക്കണം. അതൊക്കെ കണ്ട് പിന്നെ ഞങ്ങൾ പോന്നിട്ട് പിന്നെ വന്നപ്പോൾ അതാ മിഥുവിന് കാര്യമായിട്ട് പരിപാടിയുണ്ട്. അപ്പോൾ എനിക്കെന്താ പരിപാടി വെച്ചാൽ ഈ പറമ്പിലുള്ള ഇതുണ്ടല്ലോ, എന്താ പറയുക, തൊട്ടാവാടീൻ്റെ മുള്ള്, അത് പറിച്ചെടുക്കട്ടെ, ഈ നടക്കണോടത്തുള്ളതൊക്കെ പറിച്ചെടുക്കട്ടെ. അവിടെ ആകെ പൊന്തിയും കാടായിക്കണം. കാരണം അത് വെട്ടിയിട്ടും കാര്യമില്ല, കുറേ മരുന്നടിച്ചു അപ്പം കാര്യം പിന്നെ അതേമാതിരി ഉണ്ടാവും കേട്ടോ. കാരണം അങ്ങനെ നല്ല മഴ പെയ്തിട്ട് പിന്നെ ഇവിടെ എല്ലാം പന്തം ഉണ്ടാവും കേട്ടോ. അത് അപ്പാപ്പാൻ്റെ തൊടുവാട്ടാ. പിന്നെ ഞങ്ങളപ്പുറം ഇപ്പുറമൊക്കെ കാടും അതൊക്കെ തന്നെ കേട്ടോ. നമുക്ക് നമ്മളെ സ്ഥലമല്ലേ നേരാക്കാൻ പറ്റുള്ളൂ, ആരാൻ്റെ സ്ഥലം പോയിട്ട് നമുക്ക് നേരാക്കാൻ പറ്റില്ലല്ലോ. എന്നാലും നമ്മളോടുള്ള വഴിയും കാര്യങ്ങളൊക്കെ നേരാക്കും. എത്രയൊക്കെ നേരായാലും മഴ പെയ്താൽ അതേമാതിരി കാടും പൊന്തിയാവും കേട്ടോ. അങ്ങനെ ഇവനെന്താ കാട്ടുന്നത് വെച്ചാൽ ഞങ്ങൾ നടക്കുന്നിടത്തുള്ള, ഞങ്ങൾ പിന്നെ റോട്ടും കൂടി പോകില്ല, അയൽവാസിൻ്റെ മുറ്റത്ത് കൂടി അങ്ങനെ ഇറങ്ങി പോക്കാട്ടോ. കാരണം റോട്ടും കൂടി പോകുമ്പോൾ കുറേ ചുറ്റി വളഞ്ഞ് പോകണം. അപ്പോൾ ഇവൻ താത്താൻ്റെ വഴിക്കുള്ള അയൽവാസി പെരേക്ക് പോണ വഴിക്കുള്ള ഇങ്ങനെ എന്താ പറയുക ഈ ഒരു സംഭവം ഉണ്ടല്ലോ മുള്ള്, ഇതൊക്കെ പറിച്ചെടുത്തിട്ട് അവിടെ കൊണ്ടുപോയിട്ടാ. പിന്നെ എന്താ നല്ല പുക ഇട്ട് കൂടിയിട്ട് നല്ല തണുപ്പുണ്ട് കേട്ടോ. അങ്ങനെ മഞ്ഞ് ഇറങ്ങൽ തുടങ്ങിയിരിക്കണ് കേട്ടോ. ഇവിടെ ആകുമ്പോൾ നല്ല തണുപ്പേക്കാരം കേട്ടോ. തണുപ്പായാൽ നല്ല തണുപ്പ്, ചൂടായാലും പെരുംജാതി ചൂടേക്കാരം കേട്ടോ. അപ്പം എൻ്റെ കല്യാണത്തിന് വന്നവരൊക്കെ പറയട്ടാ, ഔ റമീൻ്റെ കല്യാണം ആലോചിച്ചാൽ വെച്ചാന്ന് പറഞ്ഞിട്ട്. കാരണം ഞങ്ങളെ പെരയിൽ വെച്ചിട്ടാണ് കല്യാണം, ഈ തൊടുവിലേന്ന് കേട്ടോ പന്തൽ. പിന്നെ നമ്മളെ മുറ്റത്ത് പന്തലിട്ടിട്ട് ആകെ ഷീറ്റ് ഇട്ടല്ലേ, ഭയങ്കര ചൂടും പോയിന്നിട്ട്. അപ്പം എല്ലാവരും പറയും ആലോചിച്ചാൻ പറ്റാത്തൊരു കല്യാണമാണ് റമീൻ്റെ കല്യാണം. കാരണം ഇപ്പം എല്ലാ കല്യാണവും ഓഡിറ്റോറിയത്തിലല്ലേ. എൻ്റെ കല്യാണം പെരയിൽ വെച്ചിട്ടായിരുന്നു, അതെല്ലാവർക്കും ഇഷ്ടമായിരുന്നു കേട്ടോ. എല്ലാവരും നല്ലതായിട്ടാ പറഞ്ഞു. പക്ഷെ ചൂടേന്ന് പെരുംജാതി ചൂട്, വേനൽക്കാലത്തേന്ന് കല്യാണം. അപ്പം എല്ലാവരും പറയും അള്ളാ ഒരു കല്യാണം ഓർത്തൂടെ അറിയട്ടെ. ചോറുന്നേരം കഴിഞ്ഞപ്പോൾ കുളി കഴിഞ്ഞു പറയും. കാരണം അത്രക്കും ഇങ്ങോട്ട് ചൂട് എന്ന് വേർത്തിട്ട് നമ്മൾ ഈ ബിരിയാണി തിന്നപ്പാട് ഇങ്ങനെ ചൂടും കൂടി ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. കാരണം എല്ലാവരും പറയും റമിൻ്റെ കല്യാണത്തിന് പെരുഞ്ചാതി ചൂടേന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ കല്യാണം പിന്നെ എല്ലാവർക്കും ഒരു ഓർമ്മയുണ്ടാ. കാരണം അത്രക്കും ഇടങ്ങേറായിരുന്നു കേട്ടോ. പെരുഞ്ചാതി ചൂടും കറണ്ടും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ അതായത് ലാലൂട്ട് നിക്കാവും വന്നിരുന്നു. നിക്കാഹിൻ്റെ ടൈമിലാട്ടെ നമസ്കാരം കഴിഞ്ഞ് മാറ്റുമ്പോൾ കറണ്ടും കണ്ടു പോയി. ഞാൻ പിന്നെ ഫോണിൻ്റെ ഫ്ലാഷ് അടിച്ചിട്ടൊക്കെ എന്നിട്ട് ഞാൻ മാറ്റുന്നത്. അങ്ങനെ അത്രക്കും ചൂടും കാര്യങ്ങളും. പിന്നെ ഫ്ലാഷ് അടിച്ചിട്ടാണ് മാറ്റുന്നത്. കറണ്ടും ഇല്ല, ഫാനും ഇല്ല, ഇട്ട മേക്കപ്പ് ഒന്നായിട്ട് ഒലിച്ച് പോയിട്ട് ഒരു കഥയാണ്, പെരുംജാതി ചൂട്. കാരണം പെരൻ്റെ ചുറ്റാൻ പുറം പന്തലിട്ടീന്ന്, പിന്നെ ചോറ്റും പന്തലൊക്കെ നമ്മളവിടെ അല്ലേ. ഓഡിറ്റോറിയം ആകുമ്പോൾ പിന്നെ അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ. ഇത് പിന്നെ ഞങ്ങൾക്ക് സ്ഥലമുള്ള കാരണം പിന്നെ ഞങ്ങളെ പെരയിൽ വെച്ചിട്ട് തന്നെ കല്യാണം ആക്കിയിട്ട്. കാരണം ഞങ്ങളെ മേലെ അമ്മേൻ്റെ മോളെ സ്ഥലമുണ്ട്, താഴെ അപ്പാപ്പാൻ്റെ സ്ഥലമുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ഓഡിറ്റോറിയത്തേക്ക് പോകേണ്ട കാര്യമില്ലല്ലോ. അവിടെ കൊടുക്കണ പൈസ തന്നെയല്ലേ ഇപ്പോൾ നമ്മളവിടെ പന്തലിടുമ്പോൾ ആവുള്ളൂ. പിന്നെ നമ്മളെ പെരയിൽ വെച്ചിട്ടുള്ള കല്യാണം എന്ന് പറയുമ്പോൾ അതൊരു വേറെ രസമല്ലേ. അങ്ങനെ പിന്നെ ഞങ്ങളെ പെരയിൽ തന്നെ നിന്നിട്ട് കല്യാണം. അപ്പോൾ എല്ലാവരും പറയും കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഞാൻ പെരയിൽ കല്യാണം കൂടുന്നത്. ഇപ്പോൾ ഒരുവിധമുള്ള കല്യാണങ്ങളൊക്കെ ഓഡിറ്റോറിയത്തിലാണ്. അപ്പോൾ പിന്നെ ഞങ്ങളടുത്ത് ആദ്യമായിട്ടുള്ള കല്യാണമാണ്. എന്താ പിന്നെ മോളൊന്നല്ലേ ഉള്ളൂ, ഞങ്ങൾ രണ്ട് ആൺകുട്ടികളും പിന്നെ ഞാനൊരു പെണ്ണല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ കല്യാണം ഞങ്ങൾ പെരയിൽ തന്നെ വെച്ചിട്ടേന്ന് കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ പറഞ്ഞിരുന്ന് നമ്മൾ എവിടെ എത്തിയല്ലേ, കല്യാണത്തിൻ്റെ അങ്ങോട്ട് എത്തി. അങ്ങനെ പിന്നെ എന്തായാലും എന്താ വൈകുന്നേരം പിന്നെ അമ്മ ഇതുണ്ടാക്കി കേട്ടോ, നെയ്യപ്പം ഉണ്ടാക്കി. അങ്ങനെ നെയ്യപ്പം ചായയൊക്കെ കുടിച്ച് പെരും ചതി ചൂട് എന്നിട്ട് നെയ്യപ്പം അങ്ങനെ അതേ ഇട്ടിട്ട് ഞാൻ ഉരുട്ടി കളിച്ചിരുന്നത്. ചൂടായിട്ട് പിടിച്ചാൻ പറ്റില്ല കേട്ടോ. ഞാൻ അങ്ങനെ നെയ്യപ്പം അങ്ങനത്തെ ഒന്നും തിന്നൂല കേട്ടോ. എനിക്കങ്ങനെ കാര്യമായിട്ട് മധുരവും കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. അങ്ങനെ പിന്നെ ഇങ്ങനെ ഉമ്മ ഉണ്ടാക്കിയപ്പോൾ അങ്ങനെ ഒരു ചെറിയ പൊട്ടൊക്കെ തിന്ന് അപ്പം അങ്ങനെ വീഡിയോ എടുത്തേന്ന് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പം ഇതും ഇതവിടെ കാര്യമായിട്ട് പണിയിലിട്ടത്. എന്താ സംഭവിച്ചാൽ നമ്മളാ മാന്തോടി നാരങ്ങ ഉണ്ടല്ലോ, അത് ഉപ്പും മുളകും മസാല ഇട്ടിട്ട് അതിക്ക് ഇങ്ങനെ പിച്ച് ചീന്തിയിട്ടിട്ട് തിന്നാനാട്ടോ. അപ്പം ഞാനാട്ടോ ഓനെ ഏതുണ്ടാക്കിയത്. അങ്ങനെ ഓന് പറഞ്ഞു ഇജ്ജും വാ ഇതിങ്ങനെ തൊളിച്ചാനാ. പിന്നെ പറഞ്ഞു ഇജ്ജ് തൊളിച്ച് ഇജ്ജ് തൊളിച്ച് തിന്നാനൊക്കെ ഇഷ്ടമാണ് ഓനെ സോപ്പിടുന്നിട്ട്. അപ്പം അതിനെ ഏർച്ചിരിക്കട്ടെ എന്നോട്. കാരണം ഞാൻ വീഡിയോ എടുത്തിങ്ങനെ നിൽക്കണ്ട, ഓനല്ല തൊളിച്ചുണ്ടാക്കണത്. അപ്പം എന്നോട് പറയണം ഓസിക്ക് തിന്നാൻ വന്നിക്കാലേ പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ പറയുന്നിട്ടാ. പിന്നെ ഓൻ പറഞ്ഞിടത്തും കാര്യമുണ്ട്. കാരണം നമുക്ക് നമ്മളെ പെരയിലെത്തി ഭയങ്കര മടിയല്ലേ, കാരണം എന്ത് പണി പറഞ്ഞാലും നമുക്ക് മടിയേക്കാരം. കാരണം കുടിച്ച വെള്ള ഗ്ലാസ് പോലും നീക്കിയൊക്കെ മടിയേക്കാരം കേട്ടോ. അങ്ങനെ പിന്നെ പാവം ഓൻ എനിക്കതൊക്കെ ഉണ്ടാക്കി തന്നിട്ട് അങ്ങനെ ഓനും ഞാനും അതൊക്കെ തിന്നിരുന്ന്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഉമ്മ ചിക്കൻ വരട്ടിയതും ചോറും തന്നിട്ടാ. ഈ ചിക്കൻ വരട്ടിയതിൻ്റെ കഥ എന്താ വെച്ചാൽ എനിക്ക് ഒന്നും തിന്നാൻ വെച്ചിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങ് പോയിട്ട് രണ്ടാഴ്ച പട്ടിണി ഇരുന്നിട്ടാ. കാരണം തുള്ളി വെള്ളം പോലും കുടിച്ചാൻ വെച്ചാൽ തൊള്ളയിലാകെ മുറിയായിട്ട് എൻ്റെ നാമൊക്കെ മുറിയായിട്ട് എനിക്ക് ഇതങ്ങനെ നല്ലപോലെ ശരിക്കും വർത്താനം പോലും പറയാൻ പറ്റുന്നില്ല കേട്ടോ. രണ്ടാഴ്ച കൊണ്ട് ഇടങ്ങേറായി. പിന്നെ മുറിയൊക്കെ ഭേദമായി വന്നപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു നിനക്ക് ചിക്കൻ വരട്ടി കാട്ടിയാറട്ടെ. കാരണം എനിക്ക് എൻ്റെ ഉമ്മാൻ്റെ ചിക്കൻ വരട്ടി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ രാത്രി പാവമ്മ ചിക്കനൊക്കെ വരട്ടി തന്ന് അങ്ങനെ പിന്നെ ചിക്കനൊക്കെ കൂട്ടി ചോറൊക്കെ വീച്ചിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.